നാലാം ഘട്ട വോട്ടെടുപ്പിന് മുൻപ് രാഹുൽ പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്. അവിടെ ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം ഇരട്ടിയാവുകയും ചെയ്തു. ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യ മൂന്ന് ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് തന്നെ ഈ ഇന്ത്യ സഖ്യം ഇനി ഭരണ ഏറേണ്ടവർ എന്ന ഏകദേശ ചിത്രത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രാഹുലിന്റെ ഈ തുറന്നു പറച്ചിൽ. തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുമ്പോൾ പോലും അത് ബി ജെ പിയെ കൊണ്ടുപോകും കൊണ്ടുപോകും എന്നായിരുന്നു പറഞ്ഞത്. ഇന്ത്യ മുന്നണിയിൽ തർക്കമാണ് തുടങ്ങി ഒരു തരിമ്പ് പോലും വെളിച്ചം ഈ മഹാസഖ്യത്തിനുണ്ടായിരുന്നില്ല. ആ സമയത്താണ് മമത സഖ്യത്തിൽ നിന്ന് പിന്മാറിയത് പോലും. സീറ്റ് വിഭജന ചർച്ചകളിലടക്കം പൊട്ടിത്തെറി പ്രതീക്ഷിച്ചിടത്താണ് എല്ലാം നന്നായിട്ടങ്ങനെ മുന്നേറിയത്. സത്യത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഈ രാജ്യത്തിന് വേണ്ടി ഒന്ന് ചേർന്ന് നിന്നത് ഇരുപത്തിയെട്ട് പാർട്ടികളാണെന്നേ. അവിടെ അവർക്കിടയിലുള്ള അഭിപ്രായ ഭിന്നതകളെ മറന്നുകൊണ്ട് ഒന്നിച്ചു പോരാടുകയാണ്. ജനാധിപത്യത്തിന്റെ ഉത്തമ ഉദാഹരണം അത് തന്നെയാണ് ഇവിടെ വിജയം മുന്നിൽ കണ്ട് രാഹുൽ പറഞ്ഞത്, എല്ലാവരും വോട്ട് ചെയ്യണമെന്ന്. അത് മതേതര ജനാധിപത്യ ഭരണഘടനയെ അനുശാസിക്കുന്ന രാജ്യം പുലരാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം നടക്കുമ്പോൾ ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായി ആകെ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളാണ് ജനവിധി തേടിയത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മുഴുവൻ സീറ്റുകളിലേക്കും ഒറ്റഘട്ടമായിട്ടായിരുന്നു തെരഞ്ഞെടുപ്പ്. യു പിയിൽ പതിമൂന്നും ബംഗാളിൽ എട്ടും സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് നടന്നു. യു പിയിൽ അഖിലേഷ് യാദവ് മത്സരിക്കുന്ന കനൌജ്, അധിർ രഞ്ജൻ ചൗധരിയും യൂസഫ് പഠാനും മത്സരിക്കുന്ന ബഹ്റാംപൂർ എന്നിവിടങ്ങളിലും കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പ് നടന്നിരുന്നു. മഹുവ മൊയ്ത്ര, ദിലീപ് ഘോഷ്, കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്, അസദുദ്ദീൻ ഉവൈസി ഈ ഘട്ടത്തിലൊക്കെ ഇവരൊക്കെ ജനവിധി തേടിയ പ്രമുഖരാണ്. അതേസമയം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിക്കുമെതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രി ആകില്ല എന്നും ഇനിയും അധികാരം കിട്ടിയാൽ ബി ജെ പി ഭരണഘടന ഇല്ലാതെയാക്കുമെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. ബി ജെ പി ഏറെ പ്രതീക്ഷപൂർവ്വം കണക്കാക്കുന്ന ഉത്തർപ്രദേശിൽ ഇന്ത്യാ സഖ്യത്തിന്റെ കൊടുങ്കാറ്റാണ് വീശുന്നതെന്നും ബി ജെ പിയുടെ ഏറ്റവും വലിയ തോൽവി യു പിയിലായിരിക്കുമെന്നും രാഹുൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാജ്യത്തെ മാറ്റം ഉത്തർപ്രദേശിലൂടെ ആയിരിക്കും, മോദി അദാനിയെയും അംബാനിയെയും വിളിച്ച് രക്ഷിക്കണമെന്ന് പറയുകയുമാണ്. ഇന്ത്യാ സഖ്യം തോൽപ്പിക്കുമെന്ന ഭയമാണ് എപ്പോഴും മോദിക്ക്. അടുത്ത പത്ത് പതിനഞ്ച് ദിവസം ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുകയെന്നും രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ കനൌജിൽ നടക്കുന്ന റാലിയിൽ പ്രസംഗിക്കുകയും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.